ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വീഡിയോ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. തെയ്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വളരെയധികം ഉപകരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒട്ടും അറിയാത്ത ഈ കലാരൂപത്തെ പരിചയപ്പെടുത്തി തന്നതിന് നന്ദിയുണ്ട് തുടങ്ങിയ ഒട്ടേറെ നല്ല നല്ല കമൻറ്റുകൾ ഞാൻ ഓരോ വീഡിയോൻ്റെ അടിയിൽ നിന്നും വായിക്കുന്നുണ്ട്. വളരെ വളരെ സന്തോഷമുണ്ട്, വളരെ വളരെ നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സ്നേഹവും പിന്തുണയും ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് പുതിയ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ബപ്പിരിയൻ തെയ്യത്തിൻ്റെ പ്രാധാന്യം, അതോടൊപ്പം തന്നെ ബപ്പിരിയൻ തെയ്യത്തോട് അവതരിപ്പിക്കുന്ന മാപ്പിള പൊറാട്ട് എന്ന പ്രധാന വിഷയത്തെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ. എന്താണ് പൊറാട്ട്? പൊറാട്ടിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ പ്രാധാന്യവും പ്രസക്തിയും എന്തെല്ലാമാണ്? ബപ്പിരിയൻ തെയ്യവും മാപ്പിള പൊറാട്ടും തമ്മിലുള്ള ബന്ധം എന്തിനാണ് ഇത്രയധികം ഗൗരവമുള്ള ഒരു അനുഷ്ഠാന കലാരൂപമായ തെയ്യത്തിനിടയിൽ ഇത്തരം പൊറാട്ടുകൾ അവതരിപ്പിക്കപ്പെടുന്നത് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. പൊറാട്ട് എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്ത് തുടങ്ങിയവ വിശദീകരിക്കുന്നതിന് മുമ്പേ ബപ്പിരിയൻ തെയ്യത്തിനെ കുറിച്ച് സാമാന്യമായി ഒന്ന് അവലോകനം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ മാപ്പിളപ്പൊറാട്ടിൻ്റെ പ്രാധാന്യം നമുക്ക് വിശദീകരിക്കാൻ കഴിയൂ. ബപ്പിരിയൻ തെയ്യത്തെക്കുറിച്ച് വളരെ വിശദമായി ഇതിനു മുമ്പ് ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും അവ വിസ്തരിക്കുന്നില്ല, ഒന്ന് സൂചിപ്പിച്ച് പോകുക മാത്രം. ആര്യപ്പട്ടരുടെയും ആര്യപ്പട്ടത്തിയുടെയും മകളായ ആര്യപൂങ്കന്നിക്ക് വിവാഹ സമയമെത്തിയപ്പോൾ ആഭരണങ്ങൾ തേടി സ്വന്തം സഹോദരന്മാരോടൊപ്പം മരക്കലത്തിൽ കയറി യാത്ര തുടരുമ്പോഴാണ് അവിചാരിതമായി വന്ന കാറ്റും മഴയിൽ ഈ മരക്കപ്പൽ തകർന്നു പോകുന്നത്. കപ്പൽ തകർന്നപ്പോൾ സഹോദരന്മാരെല്ലാം വെവ്വേറെയാവുകയും അങ്ങനെ ആര്യപൂങ്കന്നി ഒറ്റക്കാവുകയും ചെയ്യുന്നു. രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങളൊന്നും കാണാതെ വിഷമിക്കുമ്പോഴാണ് വളരെ ദൂരെ ബപ്പിരിയൻ മാപ്പിളയുടെ മരക്കപ്പൽ കാണുന്നത്. ബപ്പിരിയൻ ആദ്യം വിസമ്മതിച്ചെങ്കിലും ആര്യപൂങ്കന്നിയുടെ ശക്തി ബോധ്യപ്പെട്ടതോടുകൂടിയിട്ട് സഹോദരന്മാരെ അന്വേഷിച്ച് രണ്ടുപേരും കടലിലൂടെ യാത്ര തുടരുകയാണ്. അങ്ങനെ ആര്യപൂങ്കന്നിയെ രക്ഷിച്ച ബപ്പിരിയൻ മാപ്പിളയാണ് കടലിൽ വെച്ചുണ്ടായ മരണത്തോടെ ബപ്പിരിയൻ തെയ്യമായി മാറുന്നത്. തെയ്യത്തിന്റെ പുരാവൃത്തം കേട്ടപ്പോൾ തന്നെ മാപ്പിളപ്പൊറാട്ടിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ തെയ്യക്കളത്തിൽ അതിനുള്ള പ്രസക്തി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതിനു മുമ്പ് പൊറാട്ട് എന്താണെന്നും കൂടി ഞാൻ പറഞ്ഞു വെക്കാം. പ്രത്യേക ജാതി സമൂഹങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഹാസ്യാത്മകമായ അവതരണമാണ് പൊറാട്ട്.
വളരെ ഗൗരവമാർന്ന തെയ്യത്തിൻ്റെ അരങ്ങിനെ ഒന്ന് ലളിതമാക്കാനും ജനങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കാനും സജീവമാക്കാനും വേണ്ടിയായിരിക്കണം പഴയകാലത്ത് പൊറാട്ടുകൾ രൂപപ്പെട്ടത്. അതിലപ്പുറം പൊറാട്ടിന് ഒട്ടനവധി ലക്ഷ്യങ്ങളുണ്ട്. സാമൂഹ്യ വിമർശനത്തിനുള്ള വളരെ ശക്തമായ ആയുധം തന്നെയാണ് പഴയകാലത്ത് പൊറാട്ടെന്ന് പറയാം. ഓരോ ജാതി സമൂഹത്തിൻ്റെയും തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനും അവയെ പരിഹസിക്കാനും വിമർശിക്കാനും അവയെ നവീകരിക്കാനുമുള്ള ഒരു ഉപാധി തന്നെയാണ് പൊറാട്ട്. ഇവിടെ ഈ തെയ്യത്തിൻ്റെ അരങ്ങിൽ നിങ്ങൾ കാണുന്നത് മാപ്പിള പൊറാട്ടാണ്. ഇതുപോലെ തന്നെ ഓരോ ജാതി സമൂഹങ്ങളെയും വിമർശിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ പരിഹസിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ചിലപ്പോൾ പ്രശംസിക്കുന്ന വിധത്തിലൊക്കെ തന്നെ പൊറാട്ടുകൾ തെയ്യത്തിൻ്റെ അരങ്ങത്ത് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും മാപ്പിളമാരുടെ വേഷം തന്നെയാണുള്ളത്. അവരുടേതായിട്ടുള്ള എല്ലാ അടയാളങ്ങളും ഉണ്ട്. അരയിലൊരു വലിയ ബെൽറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്. അവരുടെ ഒരു ലുങ്കിയാണല്ലോ അവർ ഉടുക്കുക. അതേപോലെ തന്നെ തലയെക്കെട്ട്, ബനിയൻ, അതോടൊപ്പം തന്നെ രൂപത്തിലെപ്പം കാണുന്ന താടിയുണ്ട്. അവരുടെ ഭാഷ, അവരുടെ ശരീരഭാഷ എല്ലാം തന്നെ ഈ പൊറാട്ടിൽ അനുകരിക്കുന്നതായിരിക്കും. ഇനി സമൂഹത്തിന് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടാവും. അതൊക്കെ എന്താണ് ഈ പൊറാട്ട് നടത്തുന്ന ആൾക്കാർ നേരത്തെ കൂട്ടി വീക്ഷിക്കുകയും അതൊക്കെ ഈ തെയ്യക്കളത്തിൽ ആടുകയും ചെയ്യും. അതേപോലെ തന്നെ അവർ ചെയ്യുന്ന ചില നന്മകളുണ്ടാവും, അതും വളരെ ഫലപ്രദമായ രീതിയിൽ തന്നെ തെയ്യക്കളത്തിൽ പ്രശംസിക്കുകയും ചെയ്യും. ഇത്രയും പറഞ്ഞതിൽ തന്നെ പൊറാട്ടിൻ്റെ സാമൂഹികമായ പ്രാധാന്യം വ്യക്തമായി കാണുമല്ലോ. പഴയകാലത്ത് സമൂഹത്തെ നേരിട്ട് വിമർശിക്കാനോ അല്ലെങ്കിൽ പരിഹസിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമൊന്നും സാധാരണ ജാതിക്കാർക്ക് സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ തെയ്യക്കളത്തിലാണ് ഇത്തരം അവസരങ്ങളൊക്കെ അവർ വിനിയോഗിക്കുക. തെയ്യക്കളത്തിൽ ആരെയും വിമർശിക്കാനും പരിഹസിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് താനും. പിന്നെ ഏത് ജാതിക്കാർക്കും അതിനെക്കൊണ്ട് മുഷിച്ചിലൊന്നും തോന്നാനില്ല. കാരണം എല്ലാ ജാതി സമൂഹവും ഈ പൊറാട്ട് വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ഇപ്പോൾ പട്ടരും പട്ടത്തിയും അതുപോലെ വാണിയനും വാണിയത്തിയും ഇങ്ങനെ എല്ലാ ജാതി സമൂഹങ്ങളെയും പൊറാട്ടുകൾ പഴയ കാലത്ത് അവതരിപ്പിക്കുമായിരുന്നു. തെയ്യത്തിൻ്റെ അരങ്ങിലായതുകൊണ്ട് തന്നെ അതിനെ വിമർശിക്കാനോ അല്ലെങ്കിൽ അത് കുറ്റമാണ് എന്ന് കരുതി ശിക്ഷിക്കാനൊന്നും തന്നെ പഴയകാല ഭരണാധികാരം തയ്യാറായിരുന്നില്ല. ഇന്നും ആചാരാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി പൊറാട്ടുകൾ അവതരിപ്പിച്ചു വരുന്നുണ്ട്. എന്നാൽ പഴയകാലത്തെ അപേക്ഷിച്ച് ഇന്ന് ജനാധിപത്യം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അത്ര തന്നെ വിമർശന സാധ്യത ആവശ്യമായി വരുന്നില്ല. തെറ്റുകുറ്റങ്ങളെ ചൂണ്ടിക്കാണിക്കാനും വിമർശിക്കാനുമുള്ള അധികാരം ഇന്ന് ഓരോരുത്തർക്കും സമൂഹത്തിലുണ്ടല്ലോ. പറഞ്ഞു പറഞ്ഞ് ഗൗരവമായി പോയി അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇത് ഗൗരവത്തിൽ പറയേണ്ടതല്ല. കാരണം തെയ്യക്കളത്തിൽ വളരെ രസകരമായി അവതരിപ്പിക്കുന്ന, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന വളരെ രസകരമായി അവതരിപ്പിക്കുക, എല്ലാവരും ചിരിപ്പിക്കുന്ന ഒരു കലാരൂപം നിലയിലാണ് പൊറാട്ടുകളെ നമ്മൾ കാണേണ്ടത്. തെയ്യത്തിൻ്റെ അരങ്ങിൽ കാണുന്ന ഈ ഒരു അഭിനയം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇത് മാപ്പിളമാരെല്ലാം നമുക്ക് തോന്നുകയേ ചെയ്യില്ല. കാരണം അവരുടേതായ എല്ലാ രീതിശാസ്ത്രത്തിലും തന്നെയാണ് ഇത് അവതരിപ്പിക്കുന്നത്.
ഇന്ന് പല വിധത്തിലുള്ള മീഡിയകൾ ഉള്ളതുകൊണ്ട് തന്നെ പരിഹാസത്തിനും ആക്ഷേപഹാസ്യത്തിനുമൊക്കെ ഇത്തരം മീഡിയ തന്നെയാണ് ജനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത്. സമൂഹത്തിൽ എന്തെങ്കിലും ഒരു തെറ്റായ പ്രവൃത്തി നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് പ്രതികൂലമായ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് തന്നെ അതിൻ്റെ കോമഡിയും പാരഡിയും ഇറങ്ങിയിട്ടുണ്ടാവും. എന്നാൽ പഴയകാലത്ത് ജനങ്ങളുടെ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ, അവയെ വിമർശിക്കാനും പരിഹസിക്കാനും ഒക്കെ തെയ്യം പോലുള്ള അനുഷ്ഠാന കലകളുടെ അരങ്ങ് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. തെയ്യത്തിന് വളരെ കൃത്യമായ പുരാവൃത്തമുണ്ട്, ആട്ടങ്ങളുണ്ട്, ചടങ്ങുണ്ട്. എന്നാൽ പൊറാട്ടിനെ സംബന്ധിച്ചിടത്തോളം അതാത് കാലഘട്ടത്തിൽ ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ കൂട്ടായ്മയിൽ സംഭവിക്കുന്ന സംഭവങ്ങളെ തന്നെ വിലയിരുത്തണം, അല്ലെങ്കിൽ അഭിനയിച്ച് കാണിക്കണം. തെയ്യം നടത്തുന്ന ജാതി സമൂഹങ്ങളുടെ ക്രിയാത്മകതയും അതേപോലെ തന്നെ അവരുടെ കലാപരമായ മികവും തന്നെയാണ് ഇത്തരം അരങ്ങുകൾ വ്യക്തമാക്കുന്നത്. സമൂഹത്തിൽ നീതിയും ധർമ്മവും നടപ്പാക്കുന്നതിൽ തെയ്യം പോലുള്ള അനുഷ്ഠാന കലകൾ എത്രമാത്രം പങ്കുവഹിച്ചിരുന്നു എന്നുകൂടിയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കേവലം അനുഷ്ഠാനം എന്ന നിലയിൽ ഭക്തിയുടെ മാർഗം മാത്രമല്ല, സമൂഹത്തിനെ നിരന്തരം വീക്ഷിക്കുകയും സാമൂഹികമായ അസമത്വങ്ങളെ ചൂണ്ടിക്കാണിക്കുകയും അവയൊക്കെ വിമർശനാത്മകമായി അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള വലിയൊരു ദൗത്യം ഇവിടെ നിർവഹിക്കപ്പെടുന്നുണ്ട്. ക്ഷേത്രങ്ങളായാലും കാവുകളായാലും കോട്ടങ്ങളായാലും ഇവയെല്ലാം തന്നെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ രീതിയിലാണ് നിലകൊണ്ടത് എന്നർത്ഥം. അതുപോലെ തന്നെ ജാതീയമായ ഉച്ചനീചത്വങ്ങൾ സമൂഹത്തിൽ നിലനിന്നിരുന്നുവെങ്കിലും തെയ്യക്കളത്തിൽ അവയൊന്നും അത്ര തന്നെ പ്രകടമായില്ലെന്നും ഇവിടെ വ്യക്തമാണ്. ഇവിടെ ആര്യപ്പൂങ്കന്നിയെ രക്ഷിക്കുന്നത് മാപ്പിളയായ ബപ്പിരാനാണ്. അതുപോലെ ഈ ബപ്പിരാൻ തെയ്യം തന്നെയാണ് തെയ്യക്കളത്തിൽ കാലാകാലങ്ങളായി ആടി വരുന്നത്. സാംസ്കാരികമായി ഉയരുകയും പുരോഗമിക്കുകയും ചെയ്തപ്പോഴാണോ ജാതിസ്പർദ്ധ ഇത്രമാത്രം സമൂഹത്തിൽ വ്യാപിച്ചതെന്ന് ഇത്തരം കലാരൂപങ്ങൾ കണ്ടാൽ നമ്മൾ ചിന്തിച്ചു പോകും. ഏതായാലും പഴയകാലത്തെ അറിയാനും പഴയകാല ജനജീവിതത്തെ പരിചയപ്പെടാനും അവരുടെ ചിന്തകൾ എന്തെന്ന് തിരിച്ചറിയാനും ഒക്കെ ഈ അനുഷ്ഠാന കലയെ അടുത്തറിയുമ്പോൾ സാധിക്കും എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് തൽക്കാലം നിർത്താം. അടുത്ത വീഡിയോയിൽ കാണാം കുറേയേറെ തെയ്യത്തിൻ്റെ വിശേഷങ്ങളുമായി. നന്ദി.